Hello, നമസ്കാരം. എൻ്റെ പേര് സബിത. ഞാൻ ഇവിടെ അറഫ ഗോൾഡൻ ഡയമണ്ട്സ് അട്ടക്കുളങ്ങര ബ്രാഞ്ചിൽ നിന്നാണ്. ഇന്ന് നമുക്കിവിടെ ഓണാഘോഷമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ഒരു കസ്റ്റമർ പർച്ചേസ് ചെയ്യാനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ കസ്റ്റമർ റിവ്യൂ ഒന്ന് കണ്ടു നോക്കിയാലോ? വാ. നമസ്കാരം മാഡം.
നമസ്കാരം.
എന്താ പേര്?
ആരതി, കരിക്കകം.
എവിടെ നിന്നാണ് വരുന്നത്? എത്ര വർഷം കൊണ്ട് അറഫ വരുന്നു?
ഓൾമോസ്റ്റ് ഒരു സിക്സ് സെവൻ ഇയേഴ്സായി, അതിൽ കൂടുതലാവും.
അപ്പം
അച്ഛനാണ് വരുന്നത്, അപ്പം അങ്ങനെയാണ് ഇവിടോട്ട് വന്നത്.
അപ്പം നമ്മുടെ മേക്കിംഗ് ചാർജ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നല്ലതാണ്. എന്താ പറയുക, നമുക്ക് ശരിക്കും ആപ്രീഷിയേറ്റ് ചെയ്യാം. നല്ല കസ്റ്റമറൈസേഷനാണ്, നമ്മുടെ കൂടെയുള്ള പെരുമാറ്റം എല്ലാം. നമുക്ക് ഇതുവരെയും വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല. നമ്മളെല്ലാം എൻ്റെ ഇപ്പം എനിക്ക് മോളായി, അപ്പോൾ മോൾക്കുള്ള ഗോൾഡും ഇവിടെ നിന്ന് തന്നെയാണ് ഇപ്പം ഫുൾ എടുത്തത്. നല്ലതാണ്,
അപ്പോൾ കസ്റ്റമർ സർവീസൊക്കെ എങ്ങനെയാണ്?
നല്ലതാണ്. നമുക്ക് കുറ്റം പറയാനായിട്ടൊന്നുമില്ല. ഇതുവരെയും നമുക്ക് നെഗറ്റീവായിട്ടൊന്നും തോന്നിയിട്ടില്ല. നല്ലതാണ്.
അറഫയെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാമോ?
എനിക്ക് അറിയാമെന്നുള്ളവരുടെ അടുത്തെല്ലാം ഞാൻ സജസ്റ്റ് ചെയ്യാറുണ്ട്. കാര്യം ഓൾമോസ്റ്റ് നമ്മൾ ഇവിടെ നമ്മൾ വന്നിട്ട് ഇതുവരെയും നമുക്ക് നെഗറ്റീവെന്ന് പറയാനായിട്ടൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. സോ എല്ലാം നല്ലതാണ്. നല്ല കളക്ഷൻസ് ഉണ്ട്. നമുക്ക് ഉള്ള ഒരു ബഡ്ജറ്റിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ട് ഇപ്പോഴത്തെ ഈ റേറ്റിൽ പോലും. നമ്മളിപ്പോൾ ഇത്രയും എടുത്തിട്ടും നമുക്കത് അഫോർഡബിൾ ആണ്. നമ്മളെല്ലാം എടുത്തു, ഇപ്പം മോൾക്കുള്ളതെല്ലാം ചേഞ്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം അത് അഫോർഡബിൾ ആണ്, നല്ലതാണ്. ഓൾമോസ്റ്റ് എല്ലാവരും വരണം. ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്, എനിക്കറിയാവുന്നവരുടെ അടുത്തെല്ലാം ഞാൻ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
Thank you madam.
Thank you, thank you.